ഹായ്, അപ്പോൾ ഇന്ന് വിജയദശമിയാണല്ലേ. സോ നമുക്കൊന്ന് അമ്പലത്തിൽ പോയിട്ട് വന്നാലോ? സോ ഞാനിവിടെ കണ്ണൂരിൽ പള്ളിക്കുന്നിലുള്ള മൂകാംബിക ക്ഷേത്രത്തിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. നല്ല തിരക്കായതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് വണ്ടിയൊന്നും കടത്തി വിടുന്നുണ്ടായിരുന്നില്ല. സോ ഞങ്ങൾ വുമൻസ് കോളേജിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് നടന്നിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അമ്പലത്തിന്റെ ഉള്ളിലാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നല്ല തിരക്കായിരുന്നു. പിന്നെ വിദ്യാരംഭത്തിന് വേണ്ടി വന്ന ഒരുപാട് ആൾക്കാരും കൂടെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ക്യൂ ഒക്കെ നിന്നിട്ടായിരുന്നു ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഉള്ളിൽ കയറി പ്രാർത്ഥിച്ചു. ദേ ഇതൊക്കെ ഗ്രന്ഥം വെച്ച് ബുക്ക് വാങ്ങാൻ വന്ന ആൾക്കാരുടെ തിരക്കാണ് കേട്ടോ. സോ അതും ഇതുപോലെ ക്യൂ നിന്നിട്ടാണ് വാങ്ങുന്നുണ്ടായിരുന്നത്. ഈ ഒരു മണ്ഡപത്തിൽ നിന്ന് അതുപോലെ വിദ്യാരംഭം നടക്കുന്നുണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ നല്ലൊരു ക്രൗഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അതിന്റെ അടുത്ത് പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ദൂരത്ത് നിന്ന് അതൊക്കെ കണ്ടു. കുട്ടികളൊക്കെ ഇങ്ങനെ ഗ്രന്ഥം വെച്ച ബുക്ക് ഇവിടുന്ന് വായിച്ച് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സൈഡിൽ നിന്നാണെങ്കിൽ പായസത്തിന്റെയും നെയ്വിളക്കിന്റെയും ഒക്കെ റെസിപ്റ്റ് മുറിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും ഒരു പായസത്തിന് നേർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പായസമൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് ആയിട്ട് കാണുന്നവരേക്കും ബൈ.